ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന വർക്ക് ഈ വീടിൻ്റെ മുകൾ ഭാഗത്ത് 3 വരിയിലായിട്ട് പാരപ്പറ്റ കെട്ടുന്ന വർക്കാണ് ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഈ വർക്ക് സൈറ്റിൽ തേപ്പ് ഞങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉൾഭാഗത്തുള്ള തേപ്പൊക്കെ കഴിഞ്ഞാണ്, ഇനി പുറം ഭാഗത്താണ് തേക്കാനുള്ളത്. ഇനി തേക്കണക്കാട്ടി മുമ്പ് ഈ ഒരു കാണുന്ന 3 സൈഡിലായിട്ട് പാരപ്പറ്റ കെട്ടണം. 4 ഇഞ്ചിൻ്റെ വെയ്റ്റ്ലെസ് ബ്ലോക്ക് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സൈഡ് പാരപ്പറ്റ കെട്ടാൻ ഉദ്ദേശിക്കുന്നത്.
പാരപ്പറ്റ പടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പടുക്കണക്കാട്ടി മുമ്പ് മെയിൻ സ്ലാബിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഗ്രൗട്ട് ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ ഗ്രൗട്ട് ഒഴിച്ച് കൊടുത്താലുള്ള ഗുണം സ്ലാബും ബ്രിക്കും തമ്മിൽ നല്ല കൂട്ടിപ്പിടുത്തം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളെപ്പോലുള്ള തേപ്പാർ പടുക്കുകയാണെങ്കിൽ ഉടായ്പിലൂടെ എന്തെങ്കിലും കാട്ടിയാണ്ട് പടുത്ത് പോവില്ല. കാരണം പടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തന്നെ തേക്കാൾ. തേക്കുന്ന ടൈമിലുള്ള പ്രശ്നങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടാണ്ട് ആ ഒരു പ്രശ്നങ്ങളൊക്കെ പടവിൽ ഞങ്ങൾ തീർക്കും. ഏറെക്കുറെ വീടുകളിലും പാരപ്പറ്റ പടുക്കുമ്പോൾ ഒരു 8 ഇഞ്ച് പുറകിലോട്ട് വലിച്ചാണ്ടാണ് പാരപ്പറ്റ പടുക്കൽ. ഇവിടെ ഞങ്ങൾ മെയിൻ സ്ലാബിൻ്റെ എൻഡിലാണ് പടുക്കുന്നത്. പാരപ്പറ്റ പടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു പ്ലാനിങ് വേണം. സംഭവം 3 വരി വെക്കാനുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. കൂടുതൽ സൈറ്റിലും രണ്ടാം പണി വരുന്നത് പാരപ്പറ്റമലാണ്. കാരണം 8 ഇഞ്ച് പിറകോട്ട് വലിച്ചാണ്ടാണ് പടവിൻ്റെ ടൈമിൽ പടുത്ത് പോവൽ. അങ്ങനെ പാരപ്പറ്റ തേക്കുന്ന ടൈമിൽ ഒട്ടുമിക്ക വീട്ടുകാർക്കും ഈ ഒരു 8 ഇഞ്ച് ഗ്യാപ്പ് വരുന്നത് വലിയ താല്പര്യപ്പെടലില്ല. വീണ്ടും പടുത്ത കല്ലുകളെല്ലാം പൊളിച്ചൊഴിവാക്കി രണ്ടാമതും മെയിൻ സ്ലാബിൻ്റെ എൻഡിലേക്ക് പടവ് കൊണ്ടുവരാറാണ് പതിവ്. പ്രത്യേകിച്ചും വീട് പണിയൊക്കെ നടക്കുമ്പോൾ നമുക്ക് മുൻകൂട്ടി ഒരു പ്ലാനിങ് വേണം. ഇല്ലെങ്കിൽ നമ്മൾ പൊളിച്ചൊഴിവാക്കണ പൂയി, സിമെൻറ്റ്, ലേബർ ചാർജ് ഒക്കെ നഷ്ടത്തേക്കാണ് നമുക്ക് വരിക. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, കുമ്മായം നിരത്തുമ്പോൾ നല്ല ലൂസിൽ കുമ്മായം നിരത്തി കൊടുക്കുക. ഒരിക്കലും ടൈറ്റ് രൂപത്തിൽ ഉതിര രൂപത്തിൽ കുമ്മായം നിരത്തരുത്. വെള്ളത്തിൻ്റെ ഈർപ്പം എപ്പോഴും കുമ്മായത്തിലുണ്ടാകണം. കുമ്മായവും കല്ലും തമ്മിൽ നല്ല കൂട്ടിപ്പുറത്തുണ്ടാകാൻ വേണ്ടിയിട്ടാണ് നല്ല ലൂസിൽ നമ്മൾ കുമ്മായം നിരത്തി കൊടുക്കുന്നത്. എങ്കിൽ മാത്രമാണ് പടുത്ത കല്ലിനൊക്കെ നല്ല സ്ട്രോങ് ഉണ്ടാവുകയുള്ളൂ. ഇതിൽ നിന്നെല്ലാം പ്രധാനപ്പെട്ട മറ്റൊന്നാണ് മഴ പെയ്യുന്ന ടൈമിൽ വെള്ളം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പൈപ്പ് വെക്കും. പൊതുവിൽ പാരപ്പറ്റ പടുക്കണവർ അവിടെയും ഇവിടെയായിട്ടൊക്കെ 2 ഹോളിട്ടാണ്ടാണ് പടുത്ത് പോകൽ. പക്ഷേ ആ ഹോളിട്ടതിൽ കൂടെ ഒന്നും വെള്ളം പുറത്തേക്ക് പോണ പൊതുവെ കാണാറില്ല. പിന്നെ തേപ്പിൻ്റെ ടൈമിൽ തേപ്പാരാണ് ഇത് കറക്റ്റാക്കി ചെയ്ത് കൊടുക്കൽ. ഇങ്ങനെ ഒരു പ്രശ്നം മുൻകൂട്ടി അറിയുന്നത് കൊണ്ട് തന്നെ മെയിൻ സ്ലാബിൻ്റെ സ്ലോപ്പ് ഏത് ഭാഗത്തേക്കാണ് കൂടുതലായിട്ട് താഴ്ന്നു വരുന്നത് ആ ഒരു പോയിന്റിൽ ഉളിയും ആമറും ഉപയോഗിച്ചുകൊണ്ട് മെയിൻ സ്ലാബ് ചിപ്പ് ചെയ്ത് കൊടുത്തു. പടവിന് മുമ്പ് തന്നെ മെയിൻ സ്ലാബിന് ഇങ്ങനെ ചിപ്പ് ചെയ്ത് കൊടുത്തത് കൊണ്ട് തന്നെ തേക്കുന്ന ടൈമിൽ പൈപ്പ് വെക്കുമ്പോൾ വർക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്യാൻ കഴിയും. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പടവിന് ശേഷമാണ് കുത്തി കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വർക്ക് ചെയ്തവർക്കാണ് ഇതിൻ്റെ റിസ്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഞങ്ങളിവിടെ 3 ഹോളുകളായിട്ടാണ് വെള്ളം പോകാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുത്തത്. 2 സൈഡ് ഭാഗത്തും 1 സെൻറ്റർ ഭാഗത്തായിട്ടാണ് വിട്ടുകൊടുത്തത്. കുമ്മായം കൂട്ടുമ്പോൾ 5 ചട്ടി പൂയിക്ക് 1 ചട്ടി സിമെൻറ്റ് എന്ന നിലക്കാണ് കുമ്മായം കൂട്ടിയത്. 4 ഇഞ്ചിൻ്റെ ബ്ലോക്ക് കൊണ്ടൊക്കെ പടുക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും 5കൊന്നാണ് കൂട്ടേണ്ടത്. കല്ലുകൊണ്ട് പടുക്കുകയാണെങ്കിലൊക്കെ 6കൊന്നോ 7കൊന്നൊക്കെയാണെങ്കിൽ പറ്റും. ഹോളോ ബ്രിക്സ് കൊണ്ടൊക്കെ പടുക്കുകയാണെങ്കിൽ നൈസായിട്ട് നമ്മൾ കുമ്മായം പരത്തി കൊടുക്കുള്ളൂ. അപ്പോൾ ഈ ഒരു കൂട്ടിന് സ്ട്രോങ് ഉണ്ടാവുള്ളൂ ഇതിൻ്റെ ഒരു പിടുത്തം. സ്ട്രോങ് കുറച്ച് പടുത്താൽ നമ്മളെ പടുത്തതിൻ്റെ ബാക്കിൽ തന്നെ ഇളകി പോരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ നമ്മളെ വർക്കൊക്കെ ഏകദേശം ഫിനിഷായി.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഫോളോ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുകയും ചെയ്യുക.